ഇന്നത്തെ വിഭവം sadhya special payasam. ഓണം വന്നാലും വിഷു വന്നാലും എന്ത് ആഘോഷങ്ങൾക്കും പായസമില്ലാതെ മലയാളിക്ക് എന്താഘോഷം? payasam തയ്യാറാക്കാനായി നാനൂറ് ഗ്രാം പായസപ്പരിപ്പ് നല്ലപോലെ കഴുകി ക്ലീനാക്കി അതിലെ വെള്ളം മുഴുവനും കളഞ്ഞു വയ്ക്കുക. കുക്കർ അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് കഴുകി സുന്ദരിയായിരിക്കുന്ന പായസപ്പരിപ്പിനെ ചേർത്ത് ഒന്ന് ചുവക്കെ വറുത്ത് ഒന്നുകൂടെ സുന്ദരനാക്കുന്നു. ഈ സുന്ദരി പരിപ്പിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നു. അടുപ്പ് വെച്ച് മൂടി അതിനെ ഒരു വിസിൽ പരുവത്തിൽ വേവിച്ചെടുക്കുക. കുക്കറിലെ പൊട്ടലും ചീറ്റലും എല്ലാം മാറി എന്ന് ഉറപ്പ് വന്നാൽ അടുപ്പ് മാറ്റി വേവ് നോക്കുക. ഇതിലോട്ട് സ്വർണ്ണ നിറമുള്ള ശർക്കര പാവ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇവ രണ്ടാളും ഒന്നായി ചേർന്നു എന്ന് ഉറപ്പ് വന്നാൽ അടുത്ത പണി നല്ല സുന്ദരിയായ വെളുത്ത ഒന്നാം പാലിനെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കലാണ്. ഒന്നാം പാലും ചേർത്ത് കൊടുത്ത് ഇവരെ മൂന്നാളെയും നല്ലതുപോലെ യോജിപ്പിച്ച് ഇളക്കിയെടുക്കുക. ഈ സമയത്ത് പായസത്തിലെ പ്രധാനിയായ പരിമള കോമളനായ നെയ്യ് ഈ സമയം ചേർത്ത് കൊടുക്കാം. കുറച്ച് അഹങ്കാരിയാണ്, സ്വാദിലും മണത്തിലും തെല്ല് അഹങ്കാരിയാണെങ്കിലും മൈൻഡ് ചെയ്യണ്ട. ആവശ്യത്തിന് നെയ്യ് രണ്ട് മൂന്ന് തവണയായി ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടെ തിളച്ച് നല്ല പരുവമായി എന്ന് ഉറപ്പ് വന്നാൽ ഒന്നാം പാല് ചേർക്കാം. ഇനി അല്പം സൗന്ദര്യ അലങ്കാര പണിയാവാം. ഒരു പെരുന്തച്ഛൻ്റെ കൈവഴക്കത്തോടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്ത് സൂക്ഷ്മമായ ഒരു പരീക്ഷണശാലയിൽ എന്ന പോലെ കണക്കുകളൊന്നും പിഴയ്ക്കാതെ എല്ലാവരെയും ഒന്നിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇനി കഴിക്കുന്നവരുടെ നാവിലും മനസ്സിലും കൊതി പിടിപ്പിക്കുന്ന അവസാന മിനുക്കുപണി. ചുക്ക്, ഏലക്കായ, ജീരകം എന്നീ മൂന്ന് സുഗന്ധികളെ പഞ്ചസാര എന്ന പഞ്ചാരക്കൂട്ടനെ ചേർത്ത് പൊടിച്ച് മേമ്പൊടിയാക്കി ചേർത്ത് മൂടി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞ് വിളമ്പാം. സദ്യയിൽ ഈ സുന്ദരിയെ തോൽപ്പിക്കാൻ വേറൊരു സുന്ദരി ഇതുവരെ എത്തിയിട്ടില്ല.